ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇതാ ഞാൻ ഇതേപോലെ ബൾക്കായിട്ടാണ് കേട്ടോ ഈ മുല്ലമൊട്ടിൻ്റെ ഒരു പാക്ക് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഓണൊക്കെയല്ലേ വരുന്നത്, അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ ബൾക്കായിട്ട് മേടിക്കുന്നതായിരിക്കും നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ ഗ്രാഫ്റ്റ് ഷോപ്പിലൊക്കെ നമുക്ക് ഒരു രൂപക്ക് ഒന്ന് അങ്ങനെ കിട്ടുന്നത് കേട്ടോ. ഇതിപ്പോൾ നമുക്കൊരു നൂറ്റി ഇരുപത് രൂപക്ക് അഞ്ഞൂറ് പീസ് എന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങനെയൊരു പാക്കേജുള്ള സാമക്ക് ഒരു കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, ഏകദേശം വലുപ്പമൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൽ ചെറുതുണ്ട് വലുതുണ്ട് എല്ലാം കൂടി മിക്സ് ആയിട്ടാണ്. അപ്പോൾ അതിൽ നമുക്ക് ചെറുതും വലുതൊക്കെ തിരഞ്ഞെടുത്തിട്ട് അങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ മേടിക്കുന്നതായിരിക്കും നല്ലത്. ഇതാണ് എനിക്ക് തോന്നുന്നത് ബെറ്ററായി തോന്നുന്നത്. അതേപോലെ തന്നെ നമ്മൾ എന്തൊരു സാധനം ബൾക്കായി എടുക്കുമ്പോഴായിരിക്കും അതിൻ്റെ ഒരു നമുക്കൊരു കുറച്ച് ലാഭം കിട്ടുന്നത്. അതും നമുക്ക് കുറച്ച് പേജുകളിൽ നിന്നൊക്കെയാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മൾ സാധാ മീഷോന്ന് ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷെ അതൊക്കെ നമുക്ക് എത്രത്തോളം അവൈലബിൾ ആണോ അല്ലെങ്കിൽ ലാഭമാണോ നോക്കിയിട്ട് വേണം മേടിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് കുറച്ചൊരു മുല്ലമൊട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ഒരു ഒരു വെറൈറ്റി ആക്കിയാലോ ഇപ്രാവശ്യം. നമ്മളെല്ലാ പ്രാവശ്യവും വൈറ്റിലൊരു ഗോൾഡൻ പോളം വെച്ചിട്ടല്ലേ എല്ലാവരും ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് ഒരു സെമ്മ വെറൈറ്റി തന്നെയാണ് കേട്ടോ. സംഭവം അടിപൊളിയാണ്. നിങ്ങൾക്ക് ചെയ്തിട്ട് നന്നായിട്ട് ക്യാഷ് ലാഭിക്ക ലാഭിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഗോൾഡൻ്റെ ഒരു അക്രലിക് പെയിൻറ്റാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഗോൾഡനിൽ അക്രലിക് പെയിൻറ്റ് ഇരുപത് രൂപ എന്തോ ബോട്ടിലിനുള്ളൂ. അപ്പോൾ അതൊന്ന് എടുക്കുക. പിന്നെ ഒരു ബ്രഷ് എടുത്തിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് ഒരു പാ ഒരു ഇതിൻ്റെ ആ ഒരു ഇതിലേക്ക് ആക്കിയിട്ട് പെയിൻറ്റ് ഇതിൻ്റെ പാത്രത്തിലാക്കിയിട്ട് ഒന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുക ചെയ്യുന്നത് കേട്ടോ. ആ ഒരു മുല്ലമൊട്ടിൻ്റെ ഫുള്ളായിട്ട് നമുക്കൊരു കോട്ട് മതി, രണ്ട് കോട്ടിൻ്റെ ആവശ്യമൊന്നുമില്ല. ഒറ്റ കോട്ട് തന്നെ ഗോൾഡൻ ആണല്ലോ, വൈറ്റിൽ ഗോൾഡൻ കൊടുക്കുമ്പോൾ ചെറിയൊരു മങ്ങലുണ്ടാവും. എന്നാലും ഗോൾഡൻ നമ്മുടെ ആ ഒരു വെള്ളം ചേർക്കാതെ വേണ്ട ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഫുള്ളായിട്ടും വെള്ളം ചേർക്കാണ്ട് ഉപയോഗിച്ചാലേ നമുക്ക് ആ ഒരു ഒറ്റ കോട്ടിലൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ ഇതിങ്ങനെ ഞാൻ അതിൽ മുക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഒരു പെയിൻറ്റിങ്ങിൽ മുക്കിയിട്ട് എടുക്കുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ ബ്രഷ് വെച്ചിട്ട് ഒന്നിങ്ങനെ ഫുള്ളായിട്ടൊന്ന് തഴുകി കൊടുക്കാം കേട്ടോ. അത് ഒറ്റ കോട്ട് രണ്ട് കോട്ട് അടിക്കുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഒന്ന് ഉണങ്ങിയിട്ട് വേണ്ടി വരും പിന്നെ രണ്ടാമത്തെ കോട്ട് അടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതേപോലെ കുറച്ച് മുല്ലമൊട്ടുകൾ ചെയ്തെടുക്കാം കേട്ടോ. എനിക്ക് പേഴ്സണലി നന്നായിട്ട് ഇഷ്ടപ്പെട്ടു ഈ മുല്ലമൊട്ടുകൾ. കാരണം അത്ര ഒരു ലോക്കൽ അങ്ങനത്തെ ഒരു ഇതല്ല, സംഭവം നല്ല അടിപൊളി കിടു തന്നെയാണ് കേട്ടോ. ആ ഒരു മുല്ലമൊട്ടിൻ്റെ പാക്ക് കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും. അപ്പോൾ ഞാനിതൊരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്. അതേപോലെ നിങ്ങൾക്കും ഇതേപോലെ കുറേ ഇൻസ്റ്റാഗ്രാം പേജുകളിലൊക്കെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ കമൻറ്റിൽ അറിയിക്കാം എവിടുന്നാന്നുള്ളത് കേട്ടോ. ഇപ്പോൾ ഒരുവിധം എല്ലാവരും കൊടുക്കുന്നുണ്ട് നൂറ്റി ഇരുപത് അറുപത് എൺപതൊക്കെ വെച്ചിട്ട്. അപ്പോൾ അങ്ങനെ വാങ്ങിക്കുന്നതായിരിക്കും നല്ലത്, ഏറ്റവും ബെസ്റ്റ്. ഇനി ഇതേപോലത്തെ ഒരു ഫെൽറ്റ് ഷീറ്റ് ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് സാധാ നമ്മൾ ഈ ഒരു ഇത് ഒട്ടിച്ചെടുക്കുമല്ലോ. അതായത് സാധാ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമുക്ക് എങ്ങനെയായിരുന്നു മുല്ലപ്പൊട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്, എല്ലാവരും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഫുള്ളിൽ ഇതേപോലെ രണ്ട് ലെയറായിട്ടൊക്കെ നമ്മൾ മുല്ലമൊട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഒട്ടിച്ചെടുക്കും. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് പോളനാണ് വെച്ചെടുക്കുന്നത്. ഞാനിപ്പോൾ പോളൻ മാറ്റി പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താണെന്ന് നമുക്ക് കാണാൻ പറ്റും. ഇതിപ്പോൾ ഇങ്ങനെ വെക്കുമ്പോൾ കുറച്ച് ലെങ്ത്തും കാര്യങ്ങളും കൂടുതൽ, അതായത് അതിൻ്റെ വാലൊക്കെ കൂടുതലല്ലേ. അപ്പോൾ ആ വാലൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് വേണം വെക്കാൻ. ഞാൻ ആദ്യം ജസ്റ്റ് നോക്കിയതാണ്, പക്ഷേ എനിക്ക് അബദ്ധം പറ്റി. അപ്പം ഞാൻ എൻ്റെ ആ ഒരു വാലും കാര്യങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെക്കുമ്പോൾ ഒന്നും കൂടെ നമുക്കൊരു വൃത്തിയിൽ വെക്കാൻ പറ്റും. നമുക്ക് ഈ അതിൻ്റെ ആ ഒരു സൈസും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ ഒരു ലെങ്ത്ത് കാര്യങ്ങളൊക്കെ വൈഡാക്കിയിട്ടൊക്കെ വെക്കാൻ വേണ്ടി പറ്റുമല്ലോ. അപ്പോൾ അതൊന്ന് മറക്കാണ്ട് ചെയ്ത് നോക്കുക. അതിൻ്റെ വാല് കട്ട് ചെയ്താലേ നമുക്കത് ഒന്ന് പെർഫെക്റ്റ് ആയിട്ട് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ അതേപോലെ ഒന്ന് ചെയ്തെടുക്കാം കേട്ടോ. ഇനി അതിൻ്റെ ആ ഒരു ഫുള്ള് ആ ഒരു ലെങ്ത്തിൽ നിങ്ങൾക്കൊന്ന് വെച്ച് കൊടുത്തിട്ട് ഒന്ന് റൗണ്ടാക്കിയിട്ട് എടുക്കണം. ഗ്ലൂ ഗണ്ണ് ഉപയോഗിക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ല ഇതേപോലെ സെവൻ തൗസൻഡിൻ്റെ ആ ഒരു ഗ്ലൂ ആണെന്നുണ്ടെങ്കിൽ അതും വെച്ച് കൊടുത്തിട്ട് ഒട്ടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല മുല്ലമുട്ടൊക്കെ തിരഞ്ഞെടുക്കുക. നമ്മൾ സെയിൽ ചെയ്യാനാണെന്നുണ്ടെങ്കിൽ നല്ല മുല്ലമുട്ട് തിരഞ്ഞെടുക്കുക. എന്നിട്ട് ഇതേപോലെ ചെയ്തെടുക്കുക കേട്ടോ. ഞാൻ കഴിഞ്ഞ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു മുല്ല മാല മേക്കിങ്ങിൻ്റെ. അപ്പോൾ അടിപൊളി വീഡിയോ ആണ്, അതൊന്ന് കണ്ടു നോക്കുക എല്ലാവരും. കാരണം ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു മുല്ലമാലയാണ് കേട്ടോ. നമ്മൾ സാധാ മുല്ലമാലയിൽ നിന്നും ഒരു വെറൈറ്റി ആയിട്ടുള്ള മുല്ലമാലയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു മുല്ലമുട്ട് നമുക്ക് ആ ഒരു പാക്കേജിൽ ചെറുതും വലുതൊക്കെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ആ ഒരു ചെറുതൊക്കെ നമുക്ക് മുല്ലമാല ആക്കിയിട്ട് കോർത്തെടുക്കാവുന്നതാണ്. കാരണം ആ ഒരു ചെറുതൊക്കെ ആ ഒരു മുല്ലമാലയിലേക്ക് പോകും. അപ്പോൾ നമുക്ക് വേസ്റ്റ് ആവുകയില്ല കേട്ടോ ഈ മുല്ലമുട്ട്. അപ്പോൾ ഇതൊക്കെ കറക്റ്റായിട്ടൊന്ന് വെച്ച് കൊടുക്കുക. ഏത് ഭാഗത്തേക്കാണ് ഇനി വേണ്ടത്, അല്ലെങ്കിൽ ചെറുതും വലുതൊക്കെ നോക്കിയിട്ടൊന്ന് കറക്റ്റാക്കിയിട്ടൊന്ന് ചെയ്തെടുക്കാം കേട്ടോ ഈ ഒരു റൗണ്ട്.
ഇനി
നമ്മൾ നേരത്തെ പെയിൻറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഗോൾഡൻ്റെ ഇതുണ്ടല്ലോ മുല്ലമുട്ട്. അപ്പോൾ നിങ്ങൾ ആദ്യം അത് പെയിൻറ്റിങ് ചെയ്ത് വെക്കണം, എന്നാലേ നമുക്കത് ഉണങ്ങി കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ പണി എന്ന് പറയുമ്പോൾ പെയിൻറ്റിങ് ആണ്. അപ്പോൾ പെയിൻറ്റിങ് ഒന്ന് ചെയ്ത് വെക്കുക. അപ്പോൾ ഞാനത് കുറച്ചൊന്ന് പെയിൻറ്റിങ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയും സെയിം അതേപോലെ തന്നെ അതിൻ്റെ നടുവിലേക്കായിട്ടൊന്ന് വെച്ച് കൊടുക്കുക. ആ വാല് കട്ട് ചെയ്താലേ നിങ്ങൾക്ക് ആ ഒരു ലെങ്ത്തിലും കാര്യങ്ങളിലൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ചെറിയൊരു തെറ്റ് പറ്റി. ഞാൻ ആദ്യം എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വലിയ ഉണ്ട കുറച്ചൊരു തടിയുള്ള ഐറ്റം മുല്ലമുട്ടാണ് ഞാൻ അതിന് പെയിൻറ്റ് കൊടുത്ത് പെയിൻറ്റ് ചെയ്ത് വെച്ചത്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ആ ചെറിയത് മുകളിൽ വെക്ക് പെയിൻറ്റ് കൊടുക്കാനും വലിയതായിട്ടുള്ള മുല്ലമുട്ട് താഴെ വെക്കാനും ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ തെറ്റ് പറ്റണ്ട. അപ്പോൾ ഞാനത് അതിനു വേണ്ടി ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ആ ഒരു വൈറ്റ് അങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് കാണുന്നില്ല, അത് ഫുള്ള് കഴിഞ്ഞാലേ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഗോൾഡനാണ് പ്രൊജക്റ്റ് ചെയ്തിട്ട് കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ഇതുണ്ട്, പക്ഷേ എന്നാലും ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊരു എത്ര പീസാണോ നമുക്കൊരു അഞ്ച് പീസ് ഇതിൽ പോവുണ്ടാവുള്ളൂ. അപ്പോൾ ഒരു അഞ്ച് പീസോ അല്ലെങ്കിൽ ആറ് പീസായിട്ടൊന്ന് വെച്ച് കൊടുക്കുക.
അതിൽ പോകുന്ന ആ ഒരു ലെങ്ത്തിനനുസരിച്ചിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടൊന്ന് സെറ്റാക്കി ഒന്ന് വെച്ചെടുക്കാം.
കേട്ടോ.
ഫുള്ളായിട്ട് ഇതേപോലെ ഒന്ന് വെച്ച് എടുക്കാം കേട്ടോ. ഞാൻ ഇപ്പം തന്നെ കാണുമ്പോൾ നല്ല ഭംഗിയില്ലേ, അടിപൊളിയായിട്ടുണ്ടല്ലേ. ഒക്കെ ഒട്ടി കിട്ടാൻ കുറച്ച് ടൈം എടുക്കും. ഗ്ലൂ ഗണ്ണാണെങ്കിൽ അത്രയും ടൈം ഉണ്ടാവില്ല. അപ്പോൾ ഇതൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കാം കേട്ടോ. നിങ്ങളുടെ ആ ഒരു താഴെയുള്ള മുകളിലൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇനി ഞാൻ നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഞാൻ പറഞ്ഞല്ലോ ആദ്യം, പോളനല്ല ഞാൻ വെക്കുന്നത്, ഇതേപോലത്തെ ഒരു ഫ്ലവറാണ് കേട്ടോ. ഒരു ബഞ്ച് ഫ്ലവർ ഉണ്ട്.
ഇത് കഴിഞ്ഞ
വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു ബഞ്ച് ഫ്ലവർ ഞാൻ ഇൻസ്റ്റഗ്രാം പേജിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് എനിക്ക് നല്ല എഫേർട്ടായിട്ട് തോന്നി. ഒരു അറുപത് എഴുപത് രൂപയാണ് ഈ ഒരു ബഞ്ചിന് വരുന്നത്. ഇതിപ്പോൾ ഷോപ്പിൽ കിട്ടുന്നുള്ളത് അറിയില്ല, പക്ഷേ എന്നാലൊന്ന് അന്വേഷിച്ച് നോക്കുക. ഈ ഒരു ഫ്ലവർ നിങ്ങൾക്ക് പല കളറിലായിട്ട് വാങ്ങിക്കാം കേട്ടോ. ഞാൻ പല കളറായിട്ട് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, എല്ലാവരും പോയി കണ്ടു നോക്കാം കേട്ടോ. ഇത് ഇതേപോലെ ഒരു ചരട് വരുന്ന രൂപത്തിലുള്ളൊരു ഐറ്റം പൂവാണ്. സാധാ നമ്മുടെ കമ്പി വരുന്ന പൂവല്ല, ഒരു നമ്മുടെ ഈ മുല്ല ചരട് അതേപോലത്തെ ഒരു കോട്ടൺ ചരടാണ് ഇതിൻ്റെ ബാക്കിൽ ഉള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ആ ഒരു ചരട് നിങ്ങൾക്ക് ടിയാരായിട്ടും അങ്ങനെ അതിൻ്റെ ഉള്ളിൽ കുടുക്കിയിട്ടൊക്കെ ചെയ്യാൻ ഞാൻ ആദ്യം ഇട്ടിട്ടുണ്ട് കേട്ടോ. അതൊന്ന് കണ്ട് നോക്കുക. എന്നിട്ട് ഞാൻ ഇതിനൊരു മൂന്ന് ഫ്ലവറാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് ഒരു ഫ്ലവർ വേണമെന്നുണ്ടെങ്കിൽ ഒരു ഫ്ലവറായിട്ട് നടുവിലായിട്ട് അങ്ങനെ വെച്ച് കൊടുക്കുക. അതല്ല ഒരു അഞ്ചോ ആറോ എത്രയാണോ അതിൻ്റെ ഉള്ളിൽ വെച്ചാൽ ഭംഗിയുണ്ടാവുക, ആ ഒരു ഭംഗിക്കനുസരിച്ച് നിങ്ങൾക്ക് വെക്കാം കേട്ടോ. ഞാൻ ഒന്ന് വെച്ച് ജസ്റ്റ് നോക്കിയതാണ്. അപ്പോൾ എനിക്ക് തോന്നിയത് മൂന്നെണ്ണം വെച്ച് നോക്കിയാലോ എന്ന്. അങ്ങനെ ഞാൻ മൂന്നെണ്ണം വെച്ച് നോക്കുന്നുണ്ട് കേട്ടോ. സംഭവം നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ചെയ്ത് നോക്കുക. നമ്മുടെ ആ ഒരു ബാക്കിലുള്ള ഒരു നൂലുണ്ടല്ലോ, മഞ്ഞ നൂല് പോലെ കാണുന്ന, അത് പോവൊന്നുമില്ല കേട്ടോ. നമ്മളതിങ്ങനെ കട്ട് ചെയ്താലൊന്നും അതിങ്ങനെ പോവേ പോരി പോ എന്താ അതായത് നമ്മൾ വിചാരിക്കും അത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പോവുമല്ലോ എന്ന്. പക്ഷെ അങ്ങനെയൊന്നുമില്ല. ഈ പോളൻ്റെ ഒക്കെ ഉള്ളിലത്തെ ആ ഒരു സംഭവം ഒക്കെ ഉള്ളിൽ നിന്ന് വലിച്ചു കഴിഞ്ഞാൽ പോരില്ല. അതായത് നമ്മുടെ ആ ഫോം ഫ്ലവറിൻ്റെ ബാക്കിൽ നമ്മൾ ഈ ഒരു കമ്പി കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ബാ അടിയിലുള്ള ആ ഒരു നെറ്റ് ക്ലോത്ത് ഉണ്ടല്ലോ, അതൊക്കെ ഊരിപ്പോരുന്നതാണ്. പക്ഷേ ഇതങ്ങനെ ഊരിപ്പോരുന്നില്ല. ഞാൻ ജസ്റ്റ് നമ്മൾ വലിച്ചു നോക്കണ്ട, ഞാൻ വലിച്ചു നോക്കിയിട്ടില്ല. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തിട്ടൊന്ന് ഒട്ടിച്ചെടുക്കുക. അതല്ല നിങ്ങളുടെ കയ്യിൽ വേറെ എന്തെങ്കിലും ഫ്ലവറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും വെച്ചിട്ട് സെറ്റാക്കാം. ഇതിപ്പോൾ ഇങ്ങനെ വെച്ചപ്പോൾ തന്നെ നല്ലൊരു ഭംഗിയായിട്ട് എനിക്ക് തോന്നിയിട്ട് അടിപൊളി ഉണ്ടല്ലോ കാണാൻ വേണ്ടിയിട്ട്. കാരണം നടുവിൽ അതിൻ്റെ ഒരു മഞ്ഞ ഒരു കുരു പോലെ അങ്ങനെ ഉണ്ട്. അപ്പോൾ ഒരു പുറത്തുള്ള മഞ്ഞ ഇതും കൂടെ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ സംഭവം നല്ല അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് അങ്ങനെ ഫീൽ ചെയ്ത്. ഇനി നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് അറിയിക്കുക കേട്ടോ. നിങ്ങൾക്ക് ഇതിൻ്റെ ഭംഗിയോടുകൂടി നിങ്ങൾക്കും നിങ്ങളുടെ ഒരു ഐഡിയക്ക് അനുസരിച്ച് ചെയ്യാം. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ഈ ഒരു ഓണക്കാലം അടിച്ച് പൊളിക്കുക കേട്ടോ. ഏ ബാക്കിൽ അലിഗേറ്റർ വെച്ചിട്ടൊന്ന് പിടിപ്പിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ സെറ്റായില്ലേ. ഇത് നിങ്ങൾക്ക് സെയിലാക്കാം. ഒരു നാൽപ്പത് മുപ്പത് നാൽപ്പത് നാൽപ്പത്തഞ്ച് വരെയൊക്കെ നിങ്ങൾക്കിത് ഒന്ന് സെയിലാക്കാം കേട്ടോ. അപ്പോൾ ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. നല്ല നല്ല വീഡിയോസ് നമ്മൾ ചാനലിൽ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാണണം കേട്ടോ. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമാണ്. അപ്പോൾ thank you.